ഹായ് ഗായ്സ്, ഇന്നത്തെ ചിക്കു സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പാറന്നൂർ ചിറ കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ കൂടെ അനിയത്തിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയൊരു ഡ്രൈവൊക്കെ പോയി ഒന്ന് നേച്ചറൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നല്ലപോലെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ആ വീഡിയോ. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ട് നോക്കണേ. ഈ സ്ഥലത്തിനടുത്ത് നല്ല അടിപൊളി വേറെ നാച്ചുറലായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. പാടങ്ങളും പറമ്പുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമായിരുന്നു.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top, we're gonna be, we're gonna be two hearts running wild.
അങ്ങനെ ചിറയെല്ലാം കണ്ട് നമ്മൾ മടുത്തപ്പം നമ്മൾ വിചാരിച്ചു അവിടെ സൈഡിലെല്ലാം ഒരുപാട് എന്റർടൈൻമെൻറ്റ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലോട്ടൊക്കെ പോയിട്ടോ. കടയിലൊക്കെ പോയി നമ്മൾ ഇതുപോലെയുള്ള മിഠായികളൊക്കെ ഒന്ന് മേടിച്ചായിരുന്നു. ഇത് പഴയ കാലത്ത് നമ്മൾ പുളിമുട്ടായി പോലെയൊക്കെ കഴിച്ചായിരുന്നില്ലേ, അതിന്റെയൊക്കെ വേറെ വകുപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെ എക്സസൈസൊക്കെ ചെയ്തു ഒന്ന് ആസ്വദിച്ചു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.